കുറച്ചു നേരം കൂടെ കിടന്ന എന്താ കുഴപ്പം?
ഭയങ്കര കുഴപ്പമാ.
പിശുക്കനാ നന്ദേട്ടൻ, ആറ് പിശുക്കൻ. മറ്റുള്ളവർ സ്നേഹിക്കണം, തിരിച്ചു തരില്ല. ആയിരം തന്നാ തിരിച്ചു തരണത് പത്ത്.
എനിക്കിപ്പോ അത്ര സൗകര്യമുള്ളൂ.
അപ്പൊ എന്റെ തോന്നല് ശരിയല്ലേ?
എന്റെ സുമ, നീ എണീറ്റാ നമുക്ക് ആ പല്ലവി ഒന്നുകൂടെ നോക്കാം.
എനിക്ക് വയ്യ. എനിക്കറിയാം, കടമ കാണിച്ചതല്ലേ, അല്ലാതെ ശരിക്കും ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല എന്നെ കെട്ടിയത്. ആ മായ കെട്ടാൻ പറ്റാത്ത എന്റെ കുശുമ്പുണ്ട് എന്നോട്.
ശരിയാ, അവളായിരുന്നു എത്ര സമാധാനം ഉണ്ടായിരുന്നു. ഇങ്ങനെ സ്വൈരം കെടുത്തില്ലായിരുന്നു എന്നെ.
അപ്പൊ ഞാൻ സ്വൈരക്കേടാണല്ലേ? എന്നാ കെട്ടിക്കോ അവളെ, ഞാൻ എവിടെയെങ്കിലും പോയി ചത്തോളാം.
നീ പോയി ചാവ്, എനിക്കൊരു ചുക്കുമില്ല. ഞാൻ നല്ലൊരു മാവ് വെട്ടി അങ്ങ് ദഹിപ്പിക്കും. പിറ്റേന്ന് തന്നെ മായെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു പെണ്ണിനെ വേറെ കെട്ടിക്കൊണ്ടുവരും. എന്നിട്ട് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കും.
അമ്പടാ, ആശ മനസ്സിലിരിക്കേയുള്ളൂ. അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട, കൊല്ലും ഞാൻ രണ്ടിനെ.
അതെങ്ങനാ, നീ മരിക്കില്ലേ?
പ്രേതായിട്ട് വരും ഞാൻ.
ഉം ആ,
എന്നിട്ട് നന്ദേട്ടന്റെ കഴുത്തിൽ ഇങ്ങനെ ഞെക്കി കൊന്നിട്ട് കൊണ്ടുപോകും ഞാൻ.
അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞതനുസരിച്ച്.